ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ കണ്ടന്റ് ഇന്ന് ന്യൂയോർക്ക് ടൈംസിൽ വന്ന ഒരു ഡീറ്റെയിൽഡ് ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് രണ്ടുപേരാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സ്റ്റുഡൻസുമായി ബന്ധപ്പെട്ട്, അതായത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഏകദേശം മൂന്ന് ലക്ഷം, അതായത് ലോക ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ ഏറ്റവും സ്റ്റുഡൻസ് ഉള്ള രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് പോകുന്നവരാണ്. ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം കുട്ടികളാണ്, സ്റ്റുഡൻസാണ് അമേരിക്കൻ പല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നത്. അപ്പം അവരുടെ അപ്പം അവർക്ക് ഈ പ്രാവശ്യം അഡ്മിഷൻ കിട്ടുന്ന കാര്യത്തിൽ വലിയ ആശങ്കയായി. അതിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഡിപ്ലോമാറ്റിക്കലി അത് ഹാൻഡിൽ ചെയ്യാൻ ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ചില കാര്യങ്ങളിനകത്തൊക്കെ ഇന്ത്യ ഗവൺമെൻറ് ഈ കര പറയുന്ന പ്രോആക്റ്റീവായിട്ട് ഇവിടുത്തെ സ്റ്റുഡൻസിന് വേണ്ടി അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പല സിവിൽ സർവീസും മറ്റുള്ള കിട്ടിയ പല ഗവൺമെൻറ് സർവീസിൽ കയറിയവർ അവർ പല സ്റ്റുഡൻ്റായിട്ട് പല കോഴ്സുകളിൽ അമേരിക്കയിൽ പഠിക്കാൻ പോകാറുണ്ട്. അപ്പം അവരുൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് തൃശങ്കൂലായത്. അതല്ലാതെ സ്റ്റുഡൻ്റായിട്ട് മാത്രം കൗൺസിലിംഗ് ചെയ്ത് പോകുന്നവരല്ല. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്പോൺസർ ചെയ്ത് പല കോഴ്സുകളും, അതായത് ഇവിടുന്ന് സയൻറ്റിസ്റ്റ് ആണെങ്കിലും മറ്റുള്ള ഫാക്കൽറ്റി, മറ്റുള്ള മെമ്പേഴ്സ്, അവർക്കൊക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ് സ്പോൺസർ ചെയ്യുന്നത്. അപ്പം അവരെ പല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ പോകുന്നവരുണ്ട്. കാരണം നമ്മുടെ ഇവിടുത്തെ എഫിഷ്യൻസി മറ്റുള്ള പല കാര്യങ്ങളും മാറ്റിയെടുക്കാൻ വേണ്ടി അവരുടെ ഉൾപ്പെടെ അഡ്മിഷൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്. അതാണ് ഈ പറയുന്നത് മൂന്ന് ലക്ഷത്തിലധികം സ്റ്റുഡൻസ് എന്ന് പറയുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ ഗവൺമെൻറ് പറയുന്നത്, അതായത് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഇഷ്യൂ നിങ്ങൾക്കറിയായിരിക്കും. കാരണം അവിടുത്തെ ഫെഡറൽ കോർട്ട് ട്രംപിൻ്റെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ പല കാര്യങ്ങളും സ്റ്റേ ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും തീരത്തില്ല. ഈ പറയുന്ന പല സ്റ്റേ വന്നാലും അതിൻ്റെ മേളിലൊരു സംഭവം അവിടെ വീണ്ടും ഉണ്ടാക്കിയെടുക്കും. അതാണ് അമേരിക്കൻ അമേരിക്കൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പം ടാരിഫുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഫെഡറൽ കോർട്ട് പറഞ്ഞു അത് അമേരിക്കൻ ഗവൺമെൻറ് എക്സിക്യൂട്ടീവ് ഓർഡർ നടത്താൻ പറ്റുന്ന കോൺഗ്രസിൽ ഡിസ്കസ് ചെയ്തിട്ടാണ് ടാരിഫ് കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പം അതേപോലെ ഇന്ത്യയിൽ ഇപ്പോൾ അതേപോലെ ഒരു നിയമം വന്നിട്ട് ഇന്ത്യയുടെ സുപ്രീം കോർട്ട് പറയുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇന്ത്യ ഭരിക്കുന്നവരാണെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും അതിനെപ്പറ്റി പിന്നെ ഒരു അക്ഷരം മിണ്ടത്തില്ല. കാരണം സുപ്രീം കോർട്ടിയുടെ കോർട്ടിൻ്റെയാണ് അവസാനത്തെ തീരുമാനം. പക്ഷെ അമേരിക്കയിൽ നേരെ തിരിച്ച് അവരെന്ത് ചെയ്തു? അവിടുത്തെ ഗവൺമെൻറ്റും ട്രംപ് അഡ്മിനിസ്ട്രേഷനുള്ള സീനിയർ ഓഫീഷ്യൽസും സുപ്രീം കോർട്ടിനെ അറ്റാക്ക് ചെയ്തു. അതായത് അവിടുത്തെ ഫെഡറൽ കോർട്ടിനെ അറ്റാക്ക് ചെയ്തു. അതൊക്കെ അതാണ് അവിടുത്തെ ആ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അത് പ്രത്യേകതയാണോ അഡ്വാൻറ്റേജ് ആണോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളത്. പിന്നീട് എന്ത്, അവർ വേറെ വേറെ പരിപാടികളും വേറെ കുത്തിപ്പൊക്കി വേറെ സംഭവം കൊണ്ടുവന്ന് അവരെ നടപ്പിലാക്കി.
ഇതാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതായത് ഈ കുട്ടികളുടെ കാര്യത്തിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പറഞ്ഞ പല വേറെ സംഭവം കൊണ്ടുവരും. അപ്പം അതിനകത്ത് ഇവർ കയറി ബ്ലോക്ക് ചെയ്യും, പല രീതിയിൽ കയറി ബ്ലോക്ക് ചെയ്യും. കാരണം പല യൂണിവേഴ്സിറ്റികൾക്കും അമേരിക്കൻ ഫെഡറൽ ഗവൺമെൻറ് ഇവർക്ക് പണമായിട്ട് ബില്യൺസ് ആണ് കൊടുക്കുന്നത്. ഈ സ്റ്റുഡൻസ് പഠിക്കുന്നതിന് അതിൻ്റെ ഇതിൻ്റെ ഒക്കെ സ്കോളർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഹ്യൂജ് മണിയാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഇന്ത്യൻ സ്റ്റുഡൻസിനെ ബാധിക്കുമ്പോൾ പ്രശ്നമുണ്ട്. അതാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ സ്റ്റുഡൻസുമായിട്ട്, കാരണം എത്രമാത്രം ഈ കൗൺസിലിംഗ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ലോണൊക്കെ എടുത്തിട്ട് അവിടെ പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാർ പല സംഭവം പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത്, ഈ അമേരിക്കയിൽ പഠിക്കാൻ പോകുന്ന മൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ, നമ്മൾ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ അതിൻ്റെ കാര്യം കളയുക, മറ്റുള്ള പല സ്കോളർഷിപ്പായിട്ട് പല ഏജൻസികൾ, ഇപ്പോൾ I S R ഒയുടെ ആണെങ്കിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണെങ്കിലും അതൊക്കെ അതൊക്കെ മാറ്റി വെക്കുക. മറ്റുള്ള ഈ സ്റ്റുഡൻസ് ഇവിടുന്ന് പോകുന്നതിൽ ഞാൻ നേരത്തെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു, ഏകദേശം അമ്പതിനായിരം പേരെ ചൈനക്കാർ കൊണ്ടുപോയി. പല ഇൻവെസ്റ്റ്മെൻറ്റ് ഹോങ്കോങ്ങും തായ്വാനൊക്കെ പറഞ്ഞ് അവരെ കൊണ്ടുപോയി. അതായത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ തലകൾ. നമ്മളീ പറയുന്ന I I T എന്നും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വരുന്ന ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അത് അമേരിക്കൻ ഗവൺമെൻറ് മാർക്ക് റൂബിയോ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് അതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. ഓ, ഇത്രയും പേരവിടെ പോയിരിക്കുന്നത് ചൈന പോച്ച് ചെയ്ത് കൊണ്ടുപോയിരിക്കുവാണ്. അപ്പോഴാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ കാര്യത്തിൽ, കാരണം നേരത്തെ ഇത് അമേരിക്കയിൽ ചർച്ച വന്ന ഒബാമ അഡ്മിനിസ്ട്രേഷൻ ഇരുന്ന സമയത്ത് ഈ ഇഷ്യൂ ഉണ്ടായത്. പക്ഷെ എപ്പോഴാണ് സീരിയസ് ആവുന്നത്? ഇപ്പോഴാണ്. കാരണം ഇന്ത്യ ഈ പോയിരിക്കുന്നതിന് അമ്പതിനായിരം പേര് ഇന്ത്യൻ കുട്ടികൾ. ഇനി അടുത്തൊരു സംഭവം, ഈ റെസ്ട്രിക്ഷൻ അമേരിക്ക കൊണ്ടുവന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യക്ക് നല്ലത്. കാരണം ഇന്ത്യയിൽ പഠിച്ച് ഇവിടുന്നായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതിന് മാസ്റ്റേഴ്സ് കഴിഞ്ഞ് അവിടെ പോയിട്ട് ഇതിൽ വലിയൊരു ശതമാനം തിരിച്ചു വരുന്നില്ല. വലിയൊരു ശതമാനമല്ല, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തിരിച്ചു വരുന്നില്ല ഇന്ത്യയിലോട്ട്. പിന്നെ ഇവിടെ ഇവരവിടെ പോയി അവിടെ സെറ്റിലായ അമേരിക്കൻ സിറ്റിസണായി അവിടെ പല ലാബുകളിലും റിസർച്ചും പരിപാടിയും സയൻറ്റിസ്റ്റുകളായിട്ടും മറ്റു പലതുമായിട്ടും ബിസിനസ്സും പരിപാടിയായിട്ടൊക്കെ അവർ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇന്ത്യയിൽ വരാത്തത് എന്നതിനെപ്പറ്റി ഇന്ന് വരെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇതിനെപ്പറ്റി സീരിയസ് ആയിട്ട് ആലോചിച്ചിട്ടില്ല. എപ്പോഴും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആൾക്കാരെ ഡിപ്ലോമാറ്റിക്കലി അമേരിക്കയിൽ പോകുമ്പോൾ അവർ ബിസിനസ് കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് അമേരിക്ക ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, അത് വരണം, ഇത് വരണം. എന്തുകൊണ്ട് ഇന്ത്യൻ ബ്രെയിനുകളെ അവിടെ കൊണ്ടുപോയി അവിടെ ജോലി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ അവരുടെ സിറ്റിസണായിട്ട് മാറ്റുന്നു? അതായത് നമ്മുടെ ടാലൻറ്റുകളെ അവർ കൊണ്ടുപോകുന്നു, എന്തുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നില്ല? അതിനെപ്പറ്റിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടത്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ബ്രില്യൻ്റ് തലകൾ മുഴുവൻ അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുക.
ആ രാജ്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുകയാണ്. അല്ലെങ്കിൽ അവിടുന്ന് അടിച്ചുകൊണ്ട് പോകുന്ന ചൈനയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തിലോട്ട് പോകുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഇതിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഈ ട്രംപ് ഈ ചെയ്തത് ചിലപ്പോൾ ഇന്ത്യക്ക് നല്ലതായിരിക്കും. കാരണം ഇവർ ഇന്ത്യയിൽ പഠിച്ച് അധികം കോഴ്സ് ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി പ്രൊഡക്ടിവിറ്റി ആയിട്ട്, കാരണം ഇന്ത്യയുടെ എക്കോണമി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ലോകത്തിലെ നാലാമത്തെ എക്കോണമിയാണ് നീതി ആയോഗ് പറയുന്ന ജി ഡി പി അതുമായിട്ട് ബന്ധപ്പെട്ട്, പെർ ക്യാപിറ്റ അല്ല, ജി ഡി പി ആയിട്ട് ബന്ധപ്പെട്ട്. എന്തുകൊണ്ട് ഇവരെ ഇന്ത്യയിൽ നിർത്തിക്കൂടാത്തൊരു ചോദ്യമുണ്ട്. അതിനെപ്പറ്റി ഇവിടുത്തെ പൊളിറ്റീഷ്യൻസോ ആരും അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. കാരണം ഇവിടുത്തെ പൊളിറ്റീഷ്യൻസിൻ്റെ ആണെങ്കിലും ബ്യൂറോക്രാറ്റ്സിൻ്റെ ഇവരുടെ ഒക്കെ മക്കൾ പോയി പഠിക്കുന്ന അമേരിക്കയിലെ. അതുകൊണ്ട് അവരിതിനെപ്പറ്റി മിണ്ടാത്ത, ഇവരുടെ മക്കളും ഇവരുടെ കുടുംബവും ഇവരൊക്കെ യു എസിലാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാത്തത്. ഇതിനെപ്പറ്റിയാണ് ചോദ്യം വരേണ്ടത്. എന്തുകൊണ്ട് ഇന്ത്യയുടെ ടാലൻസ് ഇന്ത്യയിൽ നിൽക്കുന്നില്ല? എന്തുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, ഇവിടുത്തെ പൊളിറ്റീഷ്യൻസും അതിന് പറ്റിയൊരു ഏജൻസികൾ ഇവിടെ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് മറ്റുള്ളവർ ആലോചിച്ച് നോക്കുക. അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ചൈനയിൽ നിന്നുള്ളവരാണ്. വലിയൊരു ശതമാനം അവർ ചൈനയിലോട്ട് തിരിച്ചു പോവുക. കാരണം അവിടുത്തെ ഗവൺമെൻറ് പല രീതിയിലുള്ള പല പരിപാടികളൊക്കെ കൊടുക്കുന്നുണ്ട്. പറയാൻ സാധിച്ച പനയിലെ ചൈനയുടെ പല എക്സ്പെരിമെൻ്റൽ ആർ ആൻഡ് ഡി പ്രോജക്റ്റിൻ്റെ അതേപോലെ സെമി കണ്ടക്ടേഴ്സിൻ്റെ ഏറ്റവും കൂടുതൽ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരാ. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും നമുക്ക് ആലോചിച്ച് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ അകത്ത് ഇപ്പം ഇതൊക്കെ ഉണ്ടായത് നല്ലതിനാണ്. അതായത് ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് ആണെങ്കിൽ ഏജൻസികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്ത്യക്കാരായ മിടുക്കന്മാരായ മിടു മിടുക്കന്മാരും മിടുമിടുക്കളും ആ കുട്ടികൾ അവർ ഇന്ത്യയിൽ തന്നെ നിന്ന് ഇന്ത്യക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകേണ്ടത്. അല്ലാതെ ഈ കുട്ടികളെ, കാരണം ഇവിടെ സ്കൂളിംഗ് ആണെങ്കിലും കോളേജ് ആണെങ്കിലും I I T ആണെങ്കിലും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണെങ്കിലും Indian Institute of Medical Science ആണെങ്കിലും ഐംസ്, അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ഏറ്റവും ബ്രില്യൻ്റ് തലകളൊക്കെ അമേരിക്കയിൽ പോയി അവിടെ റിസർച്ചും പരിപാടിയായിട്ട് അവിടുത്തെ ഹോസ്പിറ്റലിലെ സീനിയർ സർജനും ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള ഇന്ത്യക്കാരെ. ഞാനൊരു ഉദാഹരണം പറയാം. ഏകദേശം ഞാൻ പെൻസിൽവാനിയ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഞാൻ അപ്പം അതിൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് കാണാൻ വേണ്ടി ഒരു കോഫി ഷോപ്പിലോട്ടൊന്ന് കയറി. അവനോട് സംസാരിച്ചിരുന്ന സമയത്ത് ഒരു തമിഴ് സ്ത്രീ അടുത്ത് വന്നിരുന്നു. ഉണ്ടായ സംഭവം ഇത്. പിന്നെ അപ്പുറത്ത് അവരുടെ ഒരു സുഹൃത്ത് അവരെ വെച്ച് അവിടെ പരിചയപ്പെട്ട ഒരു ഒരു തമിഴ് പ്രൊഫസർ. അതായത് ആ സ്ത്രീയുടെ മകൻ, അവർക്ക് ഏകദേശം ഒരു പത്ത് എൺപത് വയസ്സ് വരും. അവിടുത്തെ അവിടുത്തെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റാണ്. പഠിച്ചത് മുഴുവൻ ഇന്ത്യയിൽ. അവിടെ ഏതോ കോഴ്സിന് പോയി. പിന്നെ അവിടുത്തെ ആ ഹോസ്പിറ്റലിലെ ഏറ്റവും സീനിയറും അറിയപ്പെടുന്ന സർജനും, അതായത് പേര് കേട്ട സർജനെ ഇതിനെപ്പറ്റി ഗൂഗിളൊക്കെ എടുത്ത് നോക്കി. ഇപ്പോൾ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മുഴുവനും ചെയ്ത് ഇന്ത്യയിൽ, പക്ഷെ മുഴുവനും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആ രാജ്യത്തിന്. അതായത് ഇവിടുത്തെ പൊളിറ്റീഷ്യൻസും ബ്യൂറോക്രാറ്റ്സും മറ്റുള്ള പണക്കാരും ഒക്കെ സർജറിയും പരിപാടിയൊക്കെ പോയി ചെയ്യുന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ആലോചിച്ച് നോക്കുക. അതേപോലെ നിങ്ങൾ All India Institute of Medical Science Delhi ആണെങ്കിലും മറ്റു പല ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിനകത്ത് വലിയൊരു ശതമാനം ആൾക്കാരും അത് അവരുടെ പഠനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്ന നേരെ അങ്ങ് യു എസിലോട്ട്. ആ ആ ഡെസ്റ്റിനേഷൻ ഡ്രീം ഓഫ് ജോബ് എന്ന് പറയുന്നത്, ജോബാണെങ്കിൽ അമേരിക്കൻ ഡ്രീം എന്ന് പറയുന്നത്, അതിന് തടയിടുവാൻ വേണ്ടി ഗവൺമെൻറ് ശ്രമിക്കണം. കാരണം ഞാൻ ഈ പറയുന്നത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ ഗവൺമെൻറ് സംസാരിച്ച് ഈ കുട്ടികളെല്ലാം കൂടെ നാട് കടത്തുന്നതിന് പകരം ആ കുട്ടികളെ ഇന്ത്യയിൽ, അതായത് ഇന്ത്യയിൽ അതിന് പറ്റിയ നല്ല കോർപ്പറേറ്റ്സ് ഉണ്ട്, അതായത് ഇന്ത്യയിൽ ഇഷ്ടം പോലെ ക്യാമ്പസുകളുണ്ട്, പല യൂണിവേഴ്സിറ്റിയിലും പഠിക്കാൻ കുട്ടികളില്ല. ആ യൂണിവേഴ്സിറ്റിയുടെ സൈഡുകളിലൊക്കെ ആയിട്ട് അവിടെ സ്ഥലം കൊടുത്തിട്ട് ഇന്ത്യയിലെ കോർപ്പറേറ്റിനോട് പറയണം അവർക്ക് ആർ ആൻഡ് ഡിയും പരിപാടി അവരുണ്ടാക്കാൻ. കാരണം ഗവൺമെൻറ്റിൻ്റെ കൺട്രോൾ ചെയ്ത് കുറച്ച് കുറച്ച് ഇത് മാറ്റണം. അപ്പോൾ അതേപോലെ ഇന്ത്യൻ കോർപ്പറേറ്റ്സ് അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന കുട്ടികൾക്ക് ഇതേപോലെ റിസർച്ച് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ അകത്ത് എ ടു ഇസഡ് കാര്യങ്ങൾ, അതിൻ്റെ അകത്ത് വെപ്പൺസ് ആണെങ്കിലും കെമിക്കലാണെങ്കിലും ന്യൂക്ലിയർ ആണെങ്കിലും പല സംഭവങ്ങളും അവർക്ക്, കാരണം കോർപ്പറേറ്റ്സിന് പല ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾ തുറന്നു, കാരണം തുറന്നു കൊടുക്കണം. ഈ പറയുന്ന അശോക യൂണിവേഴ്സിറ്റി, അതേപോലെ ചില പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഇന്ത്യയിൽ ഭയങ്കര സക്സസ് ആണ് ഈ സംഭവം. അതിലോട്ട് ഈ കോർപ്പറേറ്റ്സിനെ കൊണ്ടുവരണം. കാരണം ഇവിടുത്തെ പല യൂണിവേഴ്സിറ്റികളും പ്രഗൽ പ്രഗൽ വളരെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിലൊന്നും അറിയാൻ സാധിക്കുന്നത് കണക്കുകൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്നും പഠിക്കാൻ കുട്ടികളെ കിട്ടുന്നില്ല, കുട്ടികൾ പോകുന്നില്ല. അതായത് ഒരു രക്ഷയുമില്ലാതെ പുറത്ത് ഒരാൾ മാത്രമാണ് ഇവിടെ പഠിക്കുന്നത്. അത് മാറ്റിയെടുത്ത് അതിനകത്ത് കോർപ്പറേറ്റ് വന്ന് ഈ കുട്ടികളെ മുഴുവനും ഇന്ത്യയിൽ പഠിപ്പിച്ച് ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുവാൻ വേണ്ടിയാണ് ഗവൺമെൻറ് അടിയന്തരമായിട്ട് ശ്രമിക്കേണ്ടത്.